വില്ലൻ വേഷങ്ങളിലൂടെ വന്ന് സ്വഭാവ നടനായും ഹാസ്യനടനായുമൊക്കെ പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടവനായി മാറിയ നടനാണ് ലാലു അലക്സ്. തനിക്ക് ലഭിക്കുന്നത് ഏതു വേഷമായാലും അതിലൊക്കെ തൻ്റേതായ ഒരു മാജിക്കൽ ആക്ടിംഗ് കാഴ്ചവയ്ക്കാൻ ലാലു അലക്സിന് കഴിഞ്ഞിട്ടുണ്ട്. തൻ്റെ സിനിമാ ജീവിതത്തെക്കുറിച്ച് ലാലു അലക്സ് പല അഭിമുഖങ്ങളിലും തുറന്നു പറഞ്ഞിട്ടുണ്ട്. എന്നാൽ സിനിമയിൽ എത്തിയ തുടക്കകാലത്തെക്കുറിച്ച് ലാലു അലക്സ് പറഞ്ഞ ചില കാര്യങ്ങളാണ് വീണ്ടും ശ്രദ്ധ പിടിച്ചുപറ്റുന്നത്. വനിതാ മാസികയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് ആദ്യ സിനിമയിൽ വില്ലൻ വേഷത്തിലെത്തി നിത്യഹരിത നായകനായിരുന്ന പ്രേം നസീറിന്റെ കോളറിന് പിടിച്ചുപൊക്കുന്ന രംഗത്തെക്കുറിച്ച് ലാലു അലക്സ് വിശദീകരിച്ചത്. ആരാധനയോടെ കണ്ടിരുന്ന ആളുടെ കോളറിനു പിടിക്കേണ്ട സാഹചര്യം വന്നപ്പോൾ താൻ ശങ്കിച്ചു പോയിരുന്നുവെന്നും എന്നാൽ നസീർ സാർ അടുത്തു വിളിച്ച് കുഴപ്പമില്ലെന്ന് പറഞ്ഞതോടെയാണ് അത് മാറിയതെന്നുമാണ് ലാലു അലക്സ് പറഞ്ഞത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഈ ഗാനം മറക്കുമോ എന്നതാണ് എൻ്റെ ആദ്യ cinema. cinema തുടങ്ങുമ്പോൾ മഞ്ഞ അക്ഷരത്തിൽ പുതുമുഖം അലക്സ് എന്നെഴുതിയത് കാണുമ്പോൾ ഇന്നും രോമാഞ്ചമാണ്. ഏതു തുടക്കക്കാരനും കൊതിക്കുന്ന വേഷം. ഗ്രാമത്തിലെ റൗഡിയായ വിക്രമനാണ് എൻ്റെ കഥാപാത്രം. ഒരു ചായക്കട സീനിൽ വച്ചാണ് നസീർ സാറിനെ കോളറിൽ പിടിച്ചു പൊക്കുന്നത്. വീട്ടുകാരെക്കുറിച്ച് പറയരുതെന്ന് നസീർ സാറിന്റെ ഡയലോഗ്. പറഞ്ഞാൽ നീ എന്ത് ചെയ്യുമെടാ എന്ന് ചോദിച്ച് എഴുന്നേറ്റ് അടുത്ത് ചെന്ന് ഞാൻ കോളറിൽ പിടിക്കണം. നസീർ സാറിനെ ആരാധനയോടെ കണ്ടിരുന്ന ഞാൻ അദ്ദേഹത്തിനെ എടാ എന്ന് വിളിക്കണം. അതും പോരാഞ്ഞ് കോളറിൽ പിടിക്കുകയും വേണം. സംവിധായകൻ ശങ്കരൻ നായർ സാർ പറഞ്ഞത് ഒന്നും നോക്കണ്ട, ചെയ്തേ പറ്റൂ എന്നാണ്. ശങ്കിച്ചു നിന്ന എന്നെ നസീർ സാർ അടുത്ത് വിളിച്ചു പറഞ്ഞു, അസ്സേ പിടിച്ചു പൊക്കിക്കോ എന്ന്. പിന്നെ രണ്ടും കൽപ്പിച്ച് കോളറിൽ പിടിച്ച് ഒറ്റപ്പൊക്ക്. അന്ന് വില്ലനായതാണ്. പിന്നെ അടികൊടുത്തും വാങ്ങിയും കുറെ കഴിഞ്ഞപ്പോൾ ചിരിപ്പിച്ചും അഭിനയിച്ചു കൊണ്ടിരിക്കുകയാണ് താനെന്ന് ലാലു അലക്സ് പറഞ്ഞു. അതേസമയം ഒരു വലിയ സിനിമാ പോസ്റ്ററിൽ പോലീസ് യൂണിഫോമിട്ട് എന്നെ ആദ്യം നിർത്തിയത് I V ശശിയാണെന്നും ലാലു അലക്സ് പറഞ്ഞു. ഈ നാട് എന്ന സിനിമയിലൂടെയായിരുന്നു അത്. ചിത്രത്തിൽ commissioner Alexander I P S എന്ന വേഷം ചെയ്തു. ഈ കഥാപാത്രത്തിലൂടെയാണ് പ്രേക്ഷകർ എന്നെ തിരിച്ചറിയാൻ തുടങ്ങിയത്. ഈ നാട് എന്ന സിനിമയിറങ്ങിയപ്പോൾ മദ്രാസിൽ മൗണ്ട് റോഡിലെ സംഘം തിയേറ്ററിനു മുന്നിൽ എൻ്റെ കട്ടൗട്ട് വച്ചു. എം ജി ആറിൻ്റെയും ശിവാജി സാറിൻ്റെയും അപ്പുറത്ത് ദേ നിൽക്കുന്നു പിറവത്തെ ആ പയ്യൻ ലാലു അലക്സ്. അന്ന് ആർ കെ ലോഡ്ജിലാണ് താമസം. രാവിലെ ഓട്ടോ പിടിച്ച് കട്ടൗട്ടിന് മുന്നിലെത്തി കുറേ നേരം നോക്കി നിന്നിട്ട് തിരിച്ചു പോരും. ഇന്നാണെങ്കിൽ ഒരു സെൽഫി എടുത്തു വെക്കാമായിരുന്നുവെന്നും ലാലു അലക്സ് പറഞ്ഞു.